ശാസ്ത്രത്തിൻ്റെ അണിയറയിൽ റോബോട്ടുകളുടെ ഉൽപ്പാദനവും പരിശീലനവും നടന്നുകൊണ്ടേയിരിക്കുന്നു. ആർക്ക് വേണ്ടിയെന്നറിയുമോ? ഇവിടുത്തെ ഇലോൺ മസ്കിനും അദാനിക്കും അംബാനിക്കും പോലുമുള്ള ലോക മുതലാളിമാർക്ക് വേണ്ടിയാണ് ഇവിടെ റോബോട്ടുകൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് 1000 തൊഴിലാളികൾ ഒരു ദിവസം ചെയ്യുന്ന ജോലി 5 റോബോട്ടുകളെ കൊണ്ട്, 5 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് കൃത്രിമ ബുദ്ധിജീവികളായ ഈ റോബോട്ടുകളെ കൊണ്ട് അവർക്ക് ചെയ്യിക്കാൻ കഴിയും. അപ്പോൾ ഏതാണ്ട് ആ 995 ജോലിക്കാരെ ഇവിടെ ആവശ്യമില്ലാതാകുന്നു. ഇലോൺ മസ്ക് ഇപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് ജോലിക്കാരെ പിരിച്ചുവിട്ട് കഴിഞ്ഞു. വരുന്ന യുഗത്തിൽ, വരുന്ന 5ഓ 10ഓ വർഷത്തിനുള്ളിൽ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന കൃത്രിമ ബുദ്ധിജീവികളായ റോബോട്ടുകൾ ഈ ലോകം കീഴടക്കുന്ന കാലം വരികയാണ്. അടുത്ത യുദ്ധം റോബോട്ടുകളുമായിട്ടാണ് മനുഷ്യൻ നേരിടേണ്ടി വരുന്നത്. തൊഴിൽ നഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്ന മനുഷ്യൻ തൊഴിലിന് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ അവനെ നേരിടുന്നത് ഇനി മുതൽ പോലീസും പട്ടാളവും ഒന്നുമല്ല, റോബോട്ടുകളാണ് നേരിടുന്നത്. യാതൊരു മനസാക്ഷിക്കുത്തോ മാനുഷിക വികാരങ്ങളോ മജ്ജയോ മാംസവും ഇല്ലാത്ത വെറും യന്ത്രങ്ങൾ മനുഷ്യനെ കൂട്ടത്തോട് കൊന്നൊടുക്കി ചുട്ടുകരിച്ച് കളയുന്നൊരു ലോകത്തേക്കാണ് നമ്മളുടെ ശാസ്ത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.